മുറി ഉണങ്ങിക്കള്.
ഉണങ്ങി.
ഉം.
ഇവിടെ നഖമൊന്നുമില്ലല്ലോ, ഇപ്പൊ വന്നു.
ഓ.
ഇവിടെ നഖമൊന്നുമില്ലല്ലോ, ഇപ്പൊ ശരിയായിട്ടില്ല.
ആ, ഇപ്പം നഖമെല്ലാം വന്നു.
ഒന്ന്.
ഇപ്പം സന്തോഷത്തിലാണ്.
അതെ.
ആ, ആയിക്കോട്ടെ. നിങ്ങളാരാണ് വേറെ?
ഇത് എൻ്റെ പെങ്ങളെ ഭർത്താവ്.
എന്താ പേര് നിങ്ങളെ?
എൻ്റെ പേര് അബ്ബാസ്.
അബ്ബാസ്. എന്തായിരുന്നു ഇയാളുടെ ആദ്യത്തെ അവസ്ഥ ശരിക്കും?
കാല് നല്ല പഴുപ്പുണ്ടായിരുന്നു. ഏഹ് കോഴിക്കോട് ഹോസ്പിറ്റലിൽ കാണിച്ചു.
ഒരു മിനിറ്റ്, ഹോസ്പിറ്റലിൻ്റെ പേരും പറയണ്ട, ഡോക്ടറെ പേരും പറയണ്ട, കാര്യം പറഞ്ഞാൽ മതി. ആ.
അങ്ങനെ പിന്നെ പഴുത്തൊലിച്ച് പിന്നെ ആകെ വ്രണമായിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്.
ആ
അങ്ങനെ പിന്നെ പന്തീരങ്കാവിൽ ഞങ്ങൾ വന്ന് ഏഹ് പൂർണ്ണമായിട്ട് സുഖമായി. പക്ഷേ പ- മുഴുവനായിട്ടൊന്നും ഉസ്താദ് പറഞ്ഞ രീതിയിൽ വരാൻ പറ്റിയില്ല.
ആ
പിന്നെ രണ്ടാമതും ഉണ്ടായി. രണ്ടാമതും ഉണ്ടായി ഇപ്പോൾ ഇവിടെ അഞ്ചാ ആറാമത്തെ ആഴ്ചയാണ് വരുന്നത്.
ആ ആദ്യം ഉണ്ടായിരുന്നത് അവിടെ അല്ലല്ലോ.
അപ്പോൾ ഇപ്പോൾ പൂർ
ആദ്യം ഇവിടെ ഉണ്ടായിരുന്ന മുറിവ് അത് മറ്റേ കാലിനായിരുന്നു അന്നുണ്ടായിരുന്നതേ.
ഞാൻ മറ്റേ കാലിനായിരുന്നു. അത് ചികിത്സ പൂർത്തിയാക്കിയിട്ടില്ലായിരുന്നു അന്ന്.
അതെ അതെ.
അതുകൊണ്ടാണ് രണ്ടാമത് വന്നിട്ടുള്ളത്.
ആ.
അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ കൃത്യമായിട്ട് വന്ന് ഇപ്പം പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്.
അൽഹംദുലില്ലാ, അപ്പം ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അപ്പോൾ ഇനിയും കാര്യങ്ങൾ അതുപോലെ തുടരുക, പഴയതുപോലെ.
ഓക്കെ.
ഇപ്പോൾ മറ്റേ കാലിന് മുറിവുണ്ടായ സമയത്ത് ഇയാൾ ചെയ്തെന്താ വെച്ചാൽ ആ മുറിവ് ഉണങ്ങിയ സമയത്ത് ചികിത്സ നിർത്തി. ഞാൻ പറയാണ്ട് തന്നെ നിർത്തിയിട്ട് പോയ ഒരാളാണ്. പിന്നെയാണ് അടുത്ത കാലിനിപ്പോൾ അസുഖം വന്നപ്പോൾ ഇയാളെ ഞാൻ വീണ്ടും കാണുന്നത്. അപ്പം ഞാൻ ഇയാളെ ഒഴിവാക്കിയത് തന്നെയായിരുന്നു. കാരണം ഇയാൾ കൃത്യമായിട്ട് വരില്ലെങ്കിലോ. പിന്നെ നിങ്ങളെല്ലാം കൂടെ പറഞ്ഞുകൊണ്ടാണ്. ഇനി അന്ന് ഇയാളെ കൂടെ വേറൊരാളുണ്ടായിട്ട്, ഇയാളെ മരുമോനോ, ആ അയാളും കൂടെ നിങ്ങളൊക്കെ വന്നുകൊണ്ടാണ് ഇപ്പം എന്ത് ചെയ്തത്, നമ്മൾ വീണ്ടും ചികിത്സ തുടങ്ങിയത്.
ആ, പോയി.
ഇപ്പം ആ അവസ്ഥയും മാറി, മുറിവൊക്കെ ഉണങ്ങി ഹാപ്പി ആയല്ലോ. ഈ കാലൊന്ന് കാണിച്ച്. കാലിൻ്റെ മുമ്പത്തെ അവസ്ഥ വളരെ മോശമായിരുന്നു. ഇതാണ് ഇപ്പോഴത്തെ ഇദ്ദേഹത്തിൻ്റെ കാലിൻ്റെ മുറിവ് ഉണങ്ങിയ അവസ്ഥ. മുമ്പ് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹത്തിൻ്റെ വലത് കാലിൽ വേറൊരു മുറിവുണ്ടായിരുന്നു. അന്ന് ചികിത്സ ചെയ്തു, അത് ഉണങ്ങി. അദ്ദേഹം പിന്നീട് വരാമെന്ന് പറഞ്ഞിട്ട് തുടർ ചികിത്സ ചെയ്യാതെ വരാതിരുന്നു. പിന്നീട് ഞാൻ അദ്ദേഹത്തിന് രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം ഈയിടെയാണ് കാണുന്നത്. ആ കാണാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാലിൽ വിരൽ പഴുത്ത് വികൃതമായി മോശമായ ഒരവസ്ഥ, വിരൽ തന്നെ മുറിച്ചു മാറ്റേണ്ടുന്ന സാഹചര്യം. അങ്ങനെയാണ് ഇദ്ദേഹത്തെയും കൊണ്ട് മരുമകനും ബന്ധുക്കളൊക്കെ കൂടി കൊണ്ടുവന്നത്. അന്ന് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ കാലിലുണ്ടായിരുന്ന മുറിവ് ഉണക്കത്തിനാവശ്യമായ ചികിത്സകൾ ചെയ്തു, ഇദ്ദേഹത്തെ യാത്രയാക്കി. പിന്നീട് ഇദ്ദേഹം കൃത്യമായിട്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ കൃത്യമായി വന്നതുകൊണ്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ മുറിവ് ഉണക്കം ഇദ്ദേഹത്തിന് സാധ്യമായത്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് ഇതുപോലുള്ള ആളുകൾ കാലിലോ കയ്യിലോ ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലോ മാരകമായ മുറിവുകളുമായിട്ട് വരും. ചിലപ്പോൾ ഡോക്ടർമാർ ആ കാല് മുറിച്ചു മാറ്റാൻ പറഞ്ഞിട്ടുണ്ടാകും, കൈകൾ മുറിച്ചു മാറ്റാനൊക്കെ പറഞ്ഞ സാഹചര്യത്തിലാണ് ഇവർ വരിക. ഞാനിവരോട് പറയും, ഇത് മുറിച്ചു മാറ്റണ്ട, ഇത് മുറിക്കാതെ തന്നെ ഈ മുറിവൊക്കെ ഉണങ്ങിയിട്ട് നിങ്ങൾക്ക് സുഖമായി ജീവിക്കാൻ സാധിക്കുമെന്ന്. ഇവർക്ക് വലിയ സന്തോഷമാവും. ഇത്തരം ആളുകൾ വേഗം ചികിത്സ ചെയ്യാൻ തയ്യാറാവും. ഞാനിവരോട് പറയുന്ന കാര്യങ്ങളൊക്കെ ഇവർ കൃത്യമായി ചെയ്യാമെന്ന് പറയും. അങ്ങനെയായിരിക്കും ചികിത്സ തുടങ്ങുക. തുടങ്ങി ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ തന്നെ ആ മുറിച്ചു മാറ്റേണ്ടുന്ന സാഹചര്യം മാറുകയും വളരെ ചെറിയൊരു സമയത്തിനുള്ളിൽ തന്നെ അവരുടെ മാരകമായ മുറിവൊക്കെ ഉണങ്ങി അവർക്ക് വീണ്ടും നടക്കാനും ഓടാനും ചാടാനുമൊക്കെ സാധിക്കുന്ന, ജീവിക്കാനുമൊക്കെ സാധിക്കുന്ന ഒരു അവസ്ഥ, ഒരു സാഹചര്യത്തിലേക്ക് അവരെത്തും. അപ്പോഴും ചികിത്സ തീർന്നിട്ടുണ്ടാവില്ല. പക്ഷെ ഇവരെന്ത് ചെയ്യും? ഈ ചികിത്സ അങ്ങ് നിർത്തും. കാരണം ഇവർക്ക് ഇവരുടെ വീട്ടിലുള്ള ആളുകൾക്കും ഇവർക്കും ഇവരുടെ വീട്ടിലുള്ള ആളുകൾക്കും ഞാൻ പറയുന്ന രീതിയിൽ പിന്നീട് ചികിത്സ തുടരാൻ പിന്നെ ഇവർ താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ ഇവർ നിർത്തിയിട്ട് പോകും. പിന്നീട് ഇവർ വരാണ്ടിരിക്കും. കുറേ കാലം കഴിയുമ്പം ഇവർ വേറെ എന്തെങ്കിലും അസുഖമായിട്ടോ അല്ലെങ്കിൽ ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിൽ എവിടെയെങ്കിലും മാരകമായ മുറിവായിട്ട് ഇവർ തിരിച്ചു വരും. അങ്ങനെയാണ് ഇദ്ദേഹം വന്നത്. സാധാരണ ഞാൻ അങ്ങനെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഞാൻ അവരെ നോക്കാറില്ല. ഞാൻ അവരോട് പറയും, നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ. കാരണം കൃത്യമായിട്ട് ചികിത്സ ചെയ്യാത്ത ആളുകളെ ചികിത്സിക്കാൻ പറ്റില്ല. അത് വെറുതെ അവർക്കും മോശം ഉണ്ടാക്കും, നമുക്കും മോശം ഉണ്ടാക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാതിരിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പം അദ്ദേഹത്തിൻ്റെ മരുമകനും അദ്ദേഹത്തിൻ്റെ അനുജനാണ് അളിയനൊക്കെ കൂടി വന്നിരുന്നു. അവർ പറഞ്ഞു, ഉസ്താദെ ഞങ്ങൾ കൃത്യമായിട്ട് അയാളെ ചികിത്സക്ക് കൊണ്ടുവന്നു, അവർ ആ പറഞ്ഞ വാക്കൊക്കെ കൃത്യമായി പാലിച്ചു. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഇന്ന് കാണുന്ന ഈ മുറിവുണക്കം സാധ്യമായിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോസിനോടൊപ്പം ഇദ്ദേഹത്തിൻ്റെ കാലിൻ്റെ ആദ്യത്തെ ഫോട്ടോസൊക്കെ വെക്കാം, എല്ലാവരും ഒന്ന് കാണൂ. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കൃത്യമായിട്ട് ചികിത്സ ചെയ്താൽ മാത്രമേ രോഗങ്ങളൊക്കെ മാറുകയുള്ളൂ. അതല്ലാണ്ട് വെറുതെ കുറേ മരുന്ന് കഴിച്ചതുകൊണ്ടോ കുറേ ചികിത്സ നടത്തിയത് കൊണ്ടോ കുറേ പൈസ ഉണ്ടായതുകൊണ്ടൊന്നും രോഗം മാറാൻ പോകുന്നില്ല. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കൂ. എല്ലാവർക്കും എൻ്റെ സ്നേഹം. അപ്പോൾ ഏതായാലും കാല് വെക്കും.